ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാവരും തീർത്ഥാടനം ചെയ്യുന്നവരാണ്. സ്വർഗീയ ജെറുസലേമിലേക്കാണ് നമ്മുടെ തീർത്ഥാടനം. ഒരു ക്രിസ്ത്യാനി ക്രിസ്തു കടന്നുപോയതുപോലെ സുനിശ്ചിതമായ രക്ഷയുടെ മാർഗത്തിലൂടെയാവണം സ്വർഗീയ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യാൻ. തൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിലൂടെ അവിടുന്ന് നമ്മെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിലെ ജെറുസലേമിലേക്ക് യാത്ര പുറപ്പെട്ടു. ഈ യാത്രയിൽ ഒരു ഇടത്താവളമായി യേശു സന്ദർശിച്ചത് മർത്താ, മറിയം, ലാസർ എന്നീ സഹോദരങ്ങളുടെ ഭവനത്തിൽ. ഐക്യത്തിൽ താമസിക്കുന്ന സഹോദരങ്ങളുടെ ഇടയിൽ നമുക്കും കയറി ചെല്ലുവാൻ ഇഷ്ടമായിരിക്കും. ഈശോയുടെ സന്തോഷം എത്രമാത്രമായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈശോ കണ്ടെത്തിയ ഏറ്റവും നല്ല സുഹൃത്ത് ബന്ധങ്ങളായിരുന്നു ഇവർ മൂന്ന് പേരും. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരെന്ന് അന്വേഷിക്കുകയും അവിടം വിടുന്നതുവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യുവിനെന്ന്. മരുഭൂമിയിലെ ഈശോയുടെ പരീക്ഷണ സമയത്തും ഗെത്സമൻ തോട്ടത്തിൽ ഈശോ ചോര വിയർത്ത് പ്രാർത്ഥിച്ചപ്പോഴും ഈശോയെ പരിചരിക്കാൻ വന്നത് സ്വർഗത്തിൽ നിന്നുള്ള മാലാഖമാരായിരുന്നു. എന്നാൽ ഇവിടെ അവർക്ക് പകരക്കാരായി മാറുന്നത് മർത്തായും കുടുംബാംഗങ്ങളുമാണ്. മർത്ത അവിടുത്തെ അപ്രകാരം സ്വീകരിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. എപ്രകാരം എന്തെല്ലാം നൽകി സ്വീകരിക്കണമോ അതേ കണക്ക് കഴിയുന്നത്ര കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവൾ ഈശോയെ സ്വീകരിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ മർത്ത മറന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അറിയാതെ പോയ ഒരു കാര്യമുണ്ട്. തൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത് സൃഷ്ടാവാണെന്നുള്ളത് അവൾ മനസ്സിലാക്കാതെ പോയി. ഒരു സൃഷ്ടി മാത്രമായി ഈശോയെ കണ്ടു. എന്നാൽ ഈശോ പറയുന്നത് കേൾക്കാൻ ആഗ്രഹിച്ച് അടുത്തിരുന്ന മറിയത്തെ അവിടുന്ന് പ്രശംസിക്കുന്നുമുണ്ട്. ഈശോ സൃഷ്ടാവും രക്ഷകനുമാണെന്നുള്ള ദൈവിക രഹസ്യം മറിയത്തോട് പറഞ്ഞു മനസ്സിലാക്കുന്ന സമയമായിരുന്നു ആ ഒരവസരം. കാരണം ജെറുസലേമിലേക്ക് പോയാൽ താൻ അനുഭവിക്കാനിരിക്കുന്ന പീഡകളെക്കുറിച്ചും തന്നെ മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും സൃഷ്ടാവായ താൻ എല്ലാ സൃഷ്ടികളെയും ഉത്ഥാനത്തിലേക്ക് നയിക്കുകയും അങ്ങനെ എല്ലാവരുടെയും രക്ഷിതാവായി മാറുമെന്ന് വിവരിക്കുകയായിരുന്നു ഈശോ.
മർത്ത പിന്നീട് പഴയ മർത്ത അല്ല. ഇവിടെ തൻ്റെ സഹോദരിയെ പ്രശംസിക്കുമ്പോഴും തനിക്ക് ശകാരം കിട്ടുമ്പോഴും മർത്തായ്ക്ക് നല്ല ബോധ്യം കിട്ടുന്നുണ്ട് എന്നുള്ളത് പിന്നീട് ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുൻപുള്ള മർത്തായുടെ ഈശോയോടുള്ള സംസാരത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കുന്നുണ്ട്. വളരെ പക്വമായ വിശ്വാസമുള്ള വ്യക്തിയായിട്ട് മർത്ത മാറുകയാണ്. അവളുടെ സഹോദരനെ സുഖപ്പെടുത്തുവാൻ വരാത്തതിൽ ഉള്ളിലവൾക്ക് സങ്കടമുണ്ടെങ്കിൽ തന്നെയും ഈശോ കടന്നു വരുമ്പോൾ അവളുടെ അഗാധമായ വിശ്വാസം അവളെ ഈശോയുടെ അടുത്തേക്ക് ഓടി അടുക്കുവാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ മറിയമാകട്ടെ അവളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാതെ വീട്ടിലേക്ക് കൃത്യസമയം വരാതിരുന്ന ഈശോയെ കാണുവാൻ കൂട്ടാക്കാതെ ഈശോ വന്നു എന്ന് അറിയുമ്പോഴും അവൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഇവിടെയാണ് മർത്തയുടെ വിശ്വാസത്തിലുള്ള വ്യതിരക്തത നമുക്ക് ബോധ്യമാകുന്നത്. അവൾ പറയുന്നുണ്ട്, ഉവ്വ് കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായി ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. ഇത് പറഞ്ഞിട്ട് അവൾ പോയി സഹോദരിയെ വിളിച്ചുകൊണ്ടുവരികയാണ്. ഇന്നും ഗുരു ഇവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസ്തതയിലേക്ക് നമ്മെ വിളിച്ചുകൊണ്ടുവരുന്ന നമ്മുടെ മൂത്ത സഹോദരിയാണ് മർത്ത. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, സങ്കടങ്ങളുള്ളപ്പോഴും അങ്ങയിൽ ആഴമായ വിശ്വാസം ഏറ്റുപറഞ്ഞ മർത്തയെപ്പോലെ നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക് കടന്നു വരുവാൻ ഈ തിരുനാളിൽ വിശുദ്ധ മർത്തായുടെ മാതൃക അനുകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ, അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ അഭയം പ്രാപിച്ചിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന നിയോഗം അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥ്യം വഴി സാധിച്ചു തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും.